ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു വയർലെസ് ആയിട്ടുള്ള 2000 രൂപയുടെ പ്രഷർ വാഷറാണ്. ഒരുപാടധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു ഇതൊന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിന്ന് വാങ്ങിച്ചിട്ടുണ്ട് 2000 രൂപയുടെ പ്രഷർ വാഷറാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇത് വയർലെസ് പ്രഷർ വാഷറാണ്. അതായത് ഇവിടെ ആയിട്ടൊരു 48 വാട്ട്സിൻ്റെ ഒരു ബാറ്ററി ഇവിടെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുവച്ച് നിങ്ങളുടെ കാറോ ബൈക്കോ ഒക്കെ നിങ്ങൾക്ക് വാഷ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എന്തായാലും ഈ സാധനം ഞാൻ ഇവിടേക്ക് വയ്ക്കാം. അപ്പോൾ ഓക്കെ, നമ്മുടെ ഈ ഒരു പ്രഷർ വാഷർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാക്കേജിങ്ങിലാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാർഡ് ബോക്സ് ആണ്. ക്വാളിറ്റി എന്ന് പറയുന്നത് പ്രഷർ വാഷറിന് ഓക്കെയാണ് കേട്ടോ. നല്ല കുഴപ്പമില്ലാത്ത തരത്തിലുള്ളൊരു ബോക്സിങ്ങിലാണ് നമുക്ക് ഈ ഒരു പ്രഷർ വാഷർ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്ന് ആദ്യം തന്നെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബാറ്ററി കാണാൻ പറ്റും. 48 വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇത് ചാർജ് ചെയ്യാൻ പറ്റുള്ള ഒരു പോർട്ട് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇനി അടുത്ത് നമ്മളുടെ ഗണ്ണ് തന്നെയാണ്. ഈ ഒരു ഗണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. ടോപ്പ് നോച്ച് ക്വാളിറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ കുഴപ്പമില്ലാത്ത തരത്തിലുള്ളൊരു ക്വാളിറ്റി. ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മേ ബി ഒരു ABS plastic ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ കുഴപ്പമില്ലാത്ത തരത്തിലൊരു ക്വാളിറ്റിയാണ്. അപ്പോൾ അതാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്കൊരു നോസിൽ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു നോസിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ചിട്ടുള്ളൊരു നോസിലാണ് കേട്ടോ. അപ്പോൾ ആ നോസിലും അതിൻ്റെ അറ്റത്ത് ബ്രാസ് കളർ കൊടുത്തിട്ടുണ്ടെങ്കിലും അത് ബ്രാസ് ആണെന്ന് തോന്നുന്നില്ല, അതും സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്നത് തന്നെയാണ്, അല്ലെങ്കിൽ അലൂമിനിയം ആവാനാണ് ചാൻസ്. പിന്നെ ഇതിനോടൊപ്പം കൊടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 21 വോൾട്ടിൻ്റെ ഒരു ചാർജർ ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കുറേയധികം കണക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പരസ്പരം ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഫിൽറ്റേഴ്സ് ഉണ്ട്. ഫിൽറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു എൻഡ് വെള്ളം എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബക്കറ്റിൽ നിന്നൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇത് കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് ഫിൽറ്റർ ചെയ്തിട്ട് ഈ മോട്ടറിനകത്തേക്ക് ഒരു തരത്തിലുള്ള കരടോ കാര്യങ്ങളോ ഒന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫിൽറ്റർ സംഭവം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് ഫോം വാഷിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവം കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഗണ്ണിലേക്ക് കണക്ട് ചെയ്യുന്ന സാധനം. പിന്നെ 2-3 നോസിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നോസിൽസ് നിങ്ങൾക്ക് പല രീതിയിൽ വെള്ളം വരുന്നതിനനുസരിച്ച് മാറ്റാൻ വേണ്ടിയിട്ടുള്ള നോസിൽസാണ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വെള്ളം ഗണ്ണിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പൈപ്പ് ഇവിടെയായിട്ട് നിങ്ങൾ കാണാൻ പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത ക്വാളിറ്റി ഉള്ളൊരു പൈപ്പ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്തൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു ബൈക്കോ കാറോ ഒക്കെ ചുറ്റിയൊക്കെ നിന്ന് കഴുകാനൊക്കെ രീതിയിലുള്ളൊരു ലെങ്ത് ഇതിനുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇതിൻ്റെ കണക്ഷൻ മെത്തേഡ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇവിടെയായിട്ട് ഒരു അഡാപ്റ്റർ ഉണ്ട്. ഈ ഒരു അഡാപ്റ്ററിൽ നമ്മുടെ പൈപ്പിൻ്റെ ഒരറ്റം കണക്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് പുഷ് ചെയ്തിട്ട് കയറ്റി കഴിഞ്ഞാൽ ആ ഒരു അഡാപ്റ്ററിലേക്ക് നമുക്ക് കയറ്റാൻ പറ്റും. നിങ്ങൾ ഉരുക്കുകയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിരുന്നോളും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അറ്റത്തായിട്ടൊരു അടപ്പ് വരുന്നുണ്ട്. ഈ അടപ്പ് ഇത് വെച്ച് വേണം നമ്മൾ ചേർത്ത് അടയ്ക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈപ്പിൻ്റെ മറ്റൊരറ്റം നമ്മുടെ ആ ഒരു ഫിൽറ്റർ ഉണ്ടല്ലോ, ആ ഒരു ഫിൽറ്ററിലേക്കാണ് നിങ്ങൾ കണക്ട് ചെയ്യേണ്ടത്. നിങ്ങൾ പൈപ്പിൽ ഡയറക്റ്റാണ് കൊടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഫിൽറ്റേഡ് പൈപ്പിൽ ഡയറക്റ്റ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാം. നിങ്ങൾ ബക്കറ്റിൽ നിന്ന് വെള്ളം എടുത്താണ് ഉപയോഗിക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫിൽറ്റർ കണക്ട് ചെയ്യാം. ഇനി നമ്മൾ ആ ഒരു ഗണ്ണിൻ്റെ ബോഡിയിലേക്കാണ് ആദ്യം കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ള അഡാപ്റ്റർ കണക്ട് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് താഴേക്ക് പുഷ് ചെയ്തതിന് ശേഷം കയറ്റി വെച്ച് കഴിഞ്ഞാൽ അത് ലോക്കായിട്ടിരുന്നോളും. അതിനുശേഷം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമ്മളുടെ ആ ഒരു ഗൺ റോഡുണ്ടല്ലോ, അതായത് ഇതിൻ്റെ നോസിൽ നമുക്ക് ഈ ഒരു ഗണ്ണിലേക്ക് കണക്ട് ചെയ്യണം. ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മതി, അതിൻ്റെ അറ്റത്തായിട്ട് പിരിയുണ്ട്, കണക്ട് ചെയ്യുന്നതിനനുസരിച്ച് മുറുകിയിരുന്നോളും. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നോസിലിൻ്റെ അറ്റത്തായിട്ട് നിങ്ങൾക്ക് അവിടെയും ഒരു പുഷ് മെക്കാനിസമാണ് കേട്ടോ. നിങ്ങൾ താഴേക്ക് പുഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് തരം നോസിലാണോ വയ്ക്കേണ്ടത് അത് വയ്ക്കാവുന്നതാണ്. ഇവിടെ ഒരു രണ്ട് കളേഴ്സ് നോസിൽ നിങ്ങൾക്ക് പല രീതിയിൽ വരുന്നതായിട്ടുള്ള നോസിലുകളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഫോം വാഷിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ബോട്ടിൽ സെയിം മെക്കാനിസത്തിലാണ് കണക്ട് ചെയ്യുന്നത്. ജസ്റ്റ് താഴേക്ക് പുഷ് ചെയ്തിട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. ഫൈനലി നമ്മുടെ ബാറ്ററി 48 വോൾട്ടിൻ്റെ ഈ ഒരു ബാറ്ററി നമുക്ക് ഈ ഒരു ഗണ്ണിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് വേണ്ടി ജസ്റ്റ് ഇതിൻ്റെ ഒരു സ്ലൈഡിങ് മെക്കാനിസമാണ്. കയറ്റി വെച്ചിട്ടൊന്ന് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബാറ്ററിയും അവിടെ ഇരുന്നോളും. ഇനി എന്തായാലും ഈ ഒരു പ്രഷർ വാഷർ കൊണ്ട് കിട്ടിയ റിസൾട്ട്സ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഞാൻ കണക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോം ബോട്ടിലാണ്. ഈ ഒരു ഫോം ബോട്ടിലിൻ്റെ റിസൾട്ട്സ് എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ഫോമായിട്ട് വന്ന് നമ്മുടെ കാറ് മൊത്തത്തിൽ ഇവിടെ കവറായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ സ്പെഷ്യൽ ഫോമിങ് സൊല്യൂഷനോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ജസ്റ്റ് 3Mൻ്റെ ഒരു കാർ ഷാമ്പു മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നല്ല റിസൾട്ട്സ് ആണ് കിട്ടിയിട്ടുള്ളത്. രണ്ടാമതായിട്ട് യൂസ് ചെയ്തൊരു സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെ വൈറ്റ് നോസിലാണ് കേട്ടോ. ഇതിൻ്റെ വൈറ്റ് നോസിൽ ഉപയോഗിച്ച് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് പോകുന്ന തരത്തിലുള്ളതാണ്. ഞാൻ ആക്ച്വലി അതല്ല ഉദ്ദേശിച്ചത്. നമുക്ക് അത് ഉപയോഗിച്ചുകൊണ്ട് കാറ് വാഷ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരു വളരെ മിനിമലായിട്ട്, അതായത് നിങ്ങൾക്ക് കുറച്ച് വെള്ളമുള്ളെങ്കിൽ പോലും ആ ഒരു അറ്റാച്ച്മെൻറ്റാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് എല്ലായിടവും കഴിവുന്ന രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ റെഡ് അറ്റാച്ച്മെൻറ്റാണ് കൂടുതൽ ആളുകളും പ്രിഫർ ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ പോയിൻ്റ് ആയിട്ട് വരുന്നൊരു പ്രഷർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റെഡ് അറ്റാച്ച്മെൻറ്റ് കണക്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാടധികം എക്സ്പെക്റ്റ് ചെയ്യരുത്. നിങ്ങളൊരു 5000 6000 രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന pressure washer പോലെയല്ല, ഇതൊരു പോർട്ടബിളായിട്ട് കൊണ്ട് നടക്കാൻ പറ്റുന്നൊരു പ്രഷർ വാഷറാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്താൽ മതി. അതായത് സഫീഷ്യൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്നതിന് ഓക്കെ, ആ ഒരു രീതിയിൽ നല്ലൊരു പ്രഷറുള്ളൊരു വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ ടാങ്കിൽ നിന്ന് കിട്ടുന്ന രീതിയിലുള്ളൊരു പ്രഷർ ഇതിനകത്ത് നിന്ന് കിട്ടും. പക്ഷേ ഒരുപാടധികം പ്രഷറൊന്നും നിങ്ങളിതിനകത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യേണ്ട. പക്ഷേ നിങ്ങൾക്ക് കാറ് കഴുകാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ പ്രധാനപ്പെട്ട യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ഒക്കെ ആണെങ്കിലും നിങ്ങൾക്കിത് പോർട്ടബിളായിട്ട് എവിടെ കൊണ്ടുവച്ച് വേണമെങ്കിലും നിങ്ങളുടെ വണ്ടികൾ കഴുകാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉപയോഗം എന്ന് പറയുന്നത്. ഇത് ബാറ്ററി ചാർജ് ചെയ്യുന്നുള്ളതായതുകൊണ്ട് തന്നെ നിങ്ങൾ ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു ലോങ് ട്രാവൽ പോയി എവിടെയെങ്കിലും പോയി വണ്ടി ഒന്ന് കഴുകണമെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ സാധനം കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് കുറച്ച് വെള്ളം മതി എന്നുള്ളതാണ്. ഞാനൊരു 10 ലിറ്ററിൻ്റെ മറ്റേ പെയിൻറ്റ് ബക്കറ്റിലാണ് ഞാൻ വെള്ളം നിറച്ച് വെച്ചിട്ട് ഇതിലേക്ക് നോസിൽ വഴി അടിച്ചത്. അത് നമുക്ക് കാറ് മൊത്തം കഴുകാനുള്ള വെള്ളം അത് മതിയായിരുന്നു. കാര്യം അത്രയ്ക്ക് കുറച്ച് വെള്ളം മാത്രമേ ഇതിൽ യൂസ് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് കഴുകാൻ പറ്റും. പിന്നെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ചെറിയ മറ്റേ 2 ലിറ്ററിൻ്റെ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഈ ട്യൂബ് എടുത്ത് ഇളക്കി അതിലേക്ക് ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾ വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിച്ചുകൊണ്ട് കഴുകാൻ വേണ്ടിയിട്ട് സാധിക്കും.
ബോട്ടം പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാടധികം പവറൊന്നും എക്സ്പെക്ട് ചെയ്യേണ്ട, പക്ഷേ നിങ്ങൾക്ക് കാറ് കഴുകാൻ വേണ്ടിയിട്ടുള്ള അത്യാവശ്യം പവർ ഈ ഒരു ഗണ്ണിനുണ്ടെന്നുള്ളതാണ്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ പോർട്ടബിലിറ്റി തന്നെയാണ്. ഒരു ബക്കറ്റ് വെള്ളമോ അല്ലെങ്കിൽ ഒരു കുപ്പി വെള്ളമോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ കൊണ്ടുവച്ച് വേണമെങ്കിലും ഈ ഒരു സംഭവം ഉപയോഗിച്ചുകൊണ്ട് കാറ് കഴുകാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് അത്യാവശ്യം കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു കാറൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ളതിൽ കൂടുതൽ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഒരിക്കൽ ചാർജ് ചെയ്തിട്ട് കാറ് മൊത്തം വാഷ് ചെയ്തിട്ടും ഇതിൽ സ്റ്റിൽ ഇപ്പോഴും പവറുണ്ട്. മോട്ടോർ ഹീറ്റിംഗ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോട്ടോർ ഹീറ്റിംഗ് ഉണ്ട്, പക്ഷേ അല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. നിന്ന് പോകുന്നതോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. മോട്ടോർ ഹീറ്റ് ആവുന്നുണ്ട്, വളരെ അധികമൊന്നുമല്ല, ചെറിയ മിനിമൽ രീതിയിൽ മോട്ടോർ ഹീറ്റ് ആവുന്നത് തൊട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ ഇത് എത്ര നേരം ചാർജ് ചെയ്യണം, എങ്ങനെയാണ് ചാർജ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു ഐഡിയ ഇല്ല. കാര്യം ഇതിനകത്ത് ഈ ബാറ്ററിയിൽ ഒരു തരത്തിലുള്ള ഇൻഡിക്കേഷനും ഇല്ല. ചാർജറിലൊരു ലൈറ്റ് കത്തുന്നുണ്ട്. ഇത് ഫുള്ളി ചാർജ് ആവുന്ന സമയത്ത് ഒരു റെഡ് ലൈറ്റ് എന്നുള്ളത് ഗ്രീൻ ലൈറ്റിലേക്ക് മാറും. ഞാനത് ആക്ച്വലി കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. ഒരു 1-2 മണിക്കൂറൊക്കെ ചാർജ് ചെയ്യാൻ ഇട്ട് കഴിഞ്ഞാൽ മതിയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് 2000 രൂപയുടെ pressure washer എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതുവഴി വാങ്ങിക്കാവുന്നതാണ്. കുഴപ്പമില്ലാത്തൊരു സാധനമാണ്, മോശം പറയാൻ പറ്റില്ല. ആ പൈസയ്ക്ക് പോർട്ടബിലിറ്റി കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഐറ്റമാണ്.